ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇതേ ഞായറാഴ്ചത്തെ ഒരു വൈകുന്നേരത്തെ കുറച്ച് വിശേഷം ഉണ്ടാ. കാരണം ഒരു സന്ധ്യയൊക്കെ ആവാൻ വേണ്ടി പോണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു വിശപ്പ് വന്നിട്ടാ. കാരണം നമുക്കിന്ന് കല്യാണം ഉണ്ടായിരുന്നു ഉച്ചക്ക്. കല്യാണത്തിന് പോയപ്പോൾ ഞങ്ങൾ ഉച്ചക്കൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലത്തെ നാസ്തയും കഴിഞ്ഞ് പിന്നെ കല്യാണത്തിന് പോയി. അപ്പോൾ ബിരിയാണി ആയിരുന്നല്ലോ. അപ്പോൾ ഉച്ചക്ക് കഴിച്ചല്ല ബിരിയാണി, ഒരു മണിയൊക്കെ ആയപ്പോഴാണ് ബിരിയാണി കഴിച്ചത്. അപ്പോൾ പെട്ടെന്ന് എനിക്കിങ്ങനെ ഇരുന്നപ്പോൾ വിശപ്പ് വന്നപ്പോൾ ഞാൻ വേഗം തന്നെ അടുക്കളയിലേക്ക് കയറിയാണ് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് രാവിലത്തെ ചിക്കൻ കറി ഉണ്ട് കേട്ടോ, അതാണ് ഞാൻ എടുത്തത്. അപ്പോൾ കുറച്ച് ചിക്കൻ എടുത്തിട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു. ഫുള്ള് എടുത്തില്ല കേട്ടോ, കാരണം നമ്മൾ ഉച്ചക്ക് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ ഫുള്ള് എടുത്തില്ല, കുറച്ച് വെച്ചിട്ട് കറിയും വെച്ച്. അപ്പോൾ ഇനി അതൊന്ന് ചൂടാക്കി വെക്കണം, കാരണം രാവിലെ ഉണ്ടാക്കിയാലേ ഇനി ചീത്തായി പോകണ്ടല്ലോ വെച്ചിട്ട് ഇനി ചൂടാക്കി വെക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ദേ ഇവിടെ വൈകുന്നേരമൊക്കെ ഇരുന്ന് അലുവയൊക്കെ തിന്നിട്ടാ. കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അവർക്കിതിങ്ങനെ അലുവ കഷ്ണിച്ച് വെച്ചെടുത്തത്, അതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഈ കാണണം. കോഴിക്കോട് അലുവയാണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്കൊരാൾ കൊണ്ടുവന്ന് തന്നതാണ് കോഴിക്കോട് അലുവ. ഇപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് കൂടുതലിഷ്ടം കറുത്ത അലുവേനോടാണ്. ഇത് പക്ഷേ ചുമപ്പ് അലുവയാണ്, കാരണം ഇതിൻ്റെ അകത്ത് എല്ലാം ഉണ്ട്, മുന്തിരി കശുവണ്ടി എല്ലാം ഉണ്ട്. നല്ലൊരു ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ പുട്ടുണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ അത് പുട്ടിനുള്ള ചൂടുവെള്ളം ഞാൻ വെച്ചേക്കണേണ്. അപ്പോൾ ഗോതമ്പ് പുട്ടുണ്ടാക്കാൻ വിചാരിച്ച്. എനിക്ക് എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഇങ്ങനെ ഒരു പുട്ട് കഴിക്കണം, പുട്ടും പപ്പടവും ചിക്കൻ കറിയും കൂട്ടി കഴിക്കണമെന്ന് തോന്നി. അപ്പോൾ വിശപ്പിനുള്ളത് നല്ല ആവുകയും ചെയ്ത്. അപ്പോൾ ഇതേ പുട്ടിനുള്ള പൊടിയൊക്കെ എടുത്ത് വെക്കണേണ്. അപ്പോൾ പാക്കറ്റ് പൊടിയാണ് കേട്ടോ ഞങ്ങൾ മേടിക്കണത്. അപ്പോൾ നല്ല പൊടിയാണ് നമ്മൾ മേടിക്കണത്. ആശീർവാദമല്ല, ഇവിടെ പാലാസോട്ടിൽ ഇവിടെ അടുത്ത അമ്മൂൻ്റെ പറപ്പിടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടികളെല്ലാം കിട്ടുന്ന ഒരു കടയുണ്ട്. അവിടെ നിന്നാണ് അവർ ശുദ്ധമാണ്, പൊടിപ്പിച്ച് തന്നെയാണ് നമുക്ക് തരുന്നത്. ശുദ്ധ ഐറ്റമാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ ഇത് ഇവിടെ പുട്ട് വെള്ളം തിളച്ചിട്ട് ഞാൻ അതിൻ്റെ അകത്ത് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മിക്സ് ആക്കണം. ഇത് ചൂടാറിയിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ടാണ് നമ്മൾ പുട്ടുണ്ടാക്കണത്. അപ്പോൾ ഇശൽ എന്തെടുക്കണമെന്ന് അറിയില്ല, അവിടെ ഇത്രയും നേരം അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കലുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് ഇനി ഇത് ചൂടാറിക്കാനായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇശലിനെ പോയി നോക്കണേണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് കുറച്ച് പാത്രം കൂടെ കഴുകാനുണ്ടായിരുന്നു. വൈകുന്നേരം ചായ കുടിച്ച് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ഗസ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ ആ ചായ ഗ്ലാസ്സൊന്നും കഴുകി വെച്ചിട്ടുണ്ടായില്ല, സിങ്കിൽ ഞാൻ ഇട്ടേക്കണേന്ന് പിന്നെ കഴുകാന്ന് വെച്ചിട്ട്. കാരണം അപ്പം കഴുകുമ്പോൾ നമുക്ക് മടിയാകും, കാരണം നമ്മളെല്ലാവരും വർത്താനം പറഞ്ഞിരിക്കണായിരിക്കുമല്ലോ. അപ്പോൾ സമാധാനത്തിലൊക്കെ കഴുകാന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇപ്പം അതൊക്കെ ഒന്ന് കഴുകി വെക്കണേണ്. പിശല് കണ്ടിട്ടില്ല കേട്ടോ ഞാൻ പുട്ടുണ്ടാക്കണത്, അല്ലെങ്കിൽ ഇപ്പോൾ ആൾ എൻ്റെ അടുത്തേക്ക് ഓടി വന്നേനാ. ഞാൻ ക്യാമറ ഇട്ട് വരുമ്പോൾ ഇപ്പോൾ ആൾ ഓടി വരലാണ്, എന്നിട്ട് എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിക്കും ക്യാമറേൻ്റെ ഇടയിൽ കൂടെയൊക്കെ. അപ്പോൾ ഇനി ഞാൻ അതേ പാത്രമൊക്കെ വേഗം കഴുകി വെച്ചിട്ട് ഇനി ഇശലും എന്തെടുക്കണമെന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച്. അപ്പം അപ്പോഴത്തേക്കും പുട്ടിൻ്റെയൊക്കെ ഒന്ന് ചൂടാറിക്കഴിഞ്ഞാൽ മിക്സിയിലിട്ട് അടിക്കാമല്ലോ. അപ്പോൾ ഞാൻ നോക്കണ സമയത്ത് ദേ ഇവിടെ ഇരുന്ന് പഠിക്കണേണ് കേട്ടോ. അവളങ്ങനെയാണ്, വെള്ളിയും ശനി ഞായറൊന്നും സ്കൂളുണ്ടായില്ല. ആ വെള്ളിയും ശനിയാഴ്ചയൊക്കെ നമുക്ക് ടൈം കിട്ടിയാലല്ലേ, ആ ഞായറാഴ്ച കണ്ട ആ രാത്രി ടൈമിനാണ് അവളിതേ പഠിക്കാനിരിക്കണത്. അവൾ അങ്ങനെയാണ് എപ്പോഴും. അതെ, അവസാന തുമ്പത്തെത്തുമ്പോഴാണ് അവളെ പഠിപ്പ്. അതുവരെയും ടൈം ഉണ്ടായിട്ട് ഫോണിൽ കളിയാണ്. അപ്പോൾ അതേ സന്ധ്യയൊക്കെ ആയി വരുന്നുണ്ട്, നമ്മളില്ല മേഘമൊക്കെ നല്ല കളറായിട്ടൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ആടുകളും കിടന്ന് കരയുന്നുണ്ട്.
അപ്പം ഞാൻ ഈ ആടിൻ്റെ ഒന്ന് വീഡിയോ പിടിച്ചതാണ് കേട്ടോ. അവൻ്റെ കണ്ണ് കണ്ടോ, ഒരു പ്രത്യേക കണ്ണ് കണ്ടാലേ, നല്ല നീല പളങ്ക് പോലത്തെ കണ്ണ്. അപ്പോൾ ദേ അവിടെ കൂട്ടിൻ്റെ ഉള്ളിൽ രണ്ടാളും ഇടി പിടിക്കാണ്ട് കേട്ടോ. നമ്മുടെ ഉസ്മാനും പുലിക്കുട്ടിയും ഭയങ്കര കുത്തുപിടി എന്ന് പറഞ്ഞാൽ ഭയങ്കര കുത്തുപിടി. ഇതേ കണ്ടില്ലേ, ചാടി കുത്തലാണ് നമ്മുടെ ഉസ്മാൻ കുട്ടൻ. അപ്പോൾ ദേ ആടുകളൊക്കെ വീഡിയോ എടുത്ത് അപ്പിശല് ഞാനിങ്ങനെ വീഡിയോ എടുക്കാണ്ട് അപ്പോൾ തന്നെ ഓടിപ്പോണുണ്ട്. പഠിക്കണ ഇടയിൽ ആൾ ഓടിപ്പോയി ദേ ആടിനെ പുന്നാരിക്കാനാണ് പോണത്. നമ്മൾ കിങ്ങിണി മോളെ പുന്നാരിക്കാൻ വേണ്ടിയിട്ട് പോണേണ് അവള്. അപ്പോൾ അവൾ പറയണ്ടത്, ഉമ്മി ആ തല്ല് പിടിക്കണ എടുക്ക്, രണ്ടെണ്ണം കൂടെ തല്ല് പിടിക്കണില്ല. ഞാൻ ക്യാമറ ഇട്ടപ്പോൾ അവരെ കണ്ണുകളൊക്കെ കണ്ടു, ഒരു പ്രത്യേക കളറാണ് അവരെ കണ്ണുകൾ. അപ്പോൾ ഞാൻ ഇഷലിൻ്റെ അടുത്ത് പറയണേന്നു എനിക്ക് പപ്പടം മേടിച്ച, അപ്പോൾ പപ്പടവും വേണമല്ലോ. അപ്പോൾ പപ്പടം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പപ്പടം മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മോളെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ കേട്ടോ കട, ഒന്ന് റോഡപ്പുറത്ത് കടന്നാൽ മതി, അവിടെ തന്നെയാണ് കട, അല്ലാണ്ട് ദൂരത്തൊന്നും പോകണ്ട കേട്ടോ. അപ്പോൾ വേഗം തന്നെ അപ്പം തന്നെ പോയിട്ട് വരാം. അപ്പോൾ ദേ അവൾ പപ്പടമൊക്കെ മേടിച്ചിട്ട് ഇതേ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ വേറെ എന്തോ കയ്യിലിരിക്കുന്നുണ്ട് കേട്ടോ. അതെന്താ ഞാൻ നോക്കിയപ്പോൾ ദേ കാണുന്നത് കണ്ടോ, രണ്ട് സിപ്പപ്പ്. അതിൻ്റെ ഇടയിൽ കൂടെ സിപ്പപ്പ് മേടിച്ച്. ഇപ്പോൾ കടയിൽ പോണ തക്കത്തിന് ഇപ്പോൾ സിപ്പപ്പ്, ഐസ്ക്രീം ഇതൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ അവളെ കടയിൽ എന്തെങ്കിലും വിട്ടിട്ടുണ്ടെങ്കിൽ അവൾക്ക് എക്സ്ട്രാ വേറെ കാശ് കൊടുക്കണം. എനിക്ക് എന്തെങ്കിലും മേടിക്കണം, എനിക്ക് എന്തെങ്കിലും മേടിക്കാൻ കാശ് തന്നാൽ ഞാൻ കടയിൽ പോകാമെന്ന് പറയും. ഇപ്പോൾ അങ്ങനെയാണ് ആൾ പോണത്. അപ്പോൾ ദേ സിപ്പപ്പ് ഇപ്പോൾ കഴിച്ചവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അതേ വേഗം തന്നെ അടുക്കളയിലേക്ക് ദേ നമ്മുടെ പുട്ടിൻ്റെ തന്നെ പറഞ്ഞില്ലേ, ക്യാമറ ആയിട്ട് വരുമ്പോൾ ആൾ ഇടയിൽ കൂടെ പപ്പടത്തിൻ്റെ പാക്കറ്റാണ് കാണിക്കണത്. അപ്പോൾ പുട്ടിൻ്റെ പൊടി ഞാൻ ദേ മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് നമുക്ക് കിട്ടും, ഗോതമ്പ് പുട്ട്. അപ്പോൾ അതേ ഞാനെല്ലാം തന്നെ അടിച്ചെടുക്കണേണ്. അപ്പോൾ എൻ്റെ കൂടെ തന്നെ വന്ന് അടുക്കളയിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഞാനതാ പറഞ്ഞത്, ക്യാമറ ആയിട്ട് നിൽക്കണിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ തന്നെ വരും. പിന്നെ പഠിപ്പൊക്കെ പോയ ആളുടേത്. അപ്പോൾ ദേ പുട്ടിൻ്റെ പൊടിയൊക്കെ ഇവിടെ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ കൂടെ പപ്പടം എടുത്തോണ്ട് കേട്ടാ. പപ്പടം പച്ചപ്പപ്പടം തിന്നാനാണ് ഒരെണ്ണം എടുത്തോണ്ട് പോയേക്കണത്. ഞാൻ പിന്നെയാണ് അത് കണ്ടത്. അവൾ അവിടെ ഇരുന്ന് ആ പച്ചപ്പപ്പടം ഇരുന്ന് ഇങ്ങനെ തിന്നണായിരുന്നു. അപ്പോൾ പുട്ടവിടെ ആയിട്ടുണ്ട്. ഇനി പുട്ടതൊന്ന് ചൂടായിട്ട് വരണം. മറ്റേ പുട്ടൂറ്റി ഇട്ടിട്ടുണ്ട്, കുക്കറിൻ്റെ അകത്താണ് വെച്ചേക്കണത്. ഇനി ഇതേ പപ്പടവും കൂടെ പൊരിക്കാൻ വിചാരിച്ച്. അപ്പം എനിക്ക് രണ്ട് പപ്പടം മതിയല്ലോ. എന്നുവെച്ചാൽ പിശലും പറഞ്ഞെന്ന് എനിക്കും പപ്പടം വേണം. കാരണം അവൾക്ക് അരിപ്പത്തിരി ഉണ്ട്, രാവിലെ വെച്ച അരിപ്പത്തിരി 2-3 എണ്ണം ഉണ്ട്. അപ്പോൾ അത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അരിപ്പത്തിരിൻ്റെ കൂടെ അവൾക്ക് പപ്പടവും വേണമെന്നും പറഞ്ഞിട്ട് അവിടെ കിടന്ന് അവിടെ ഇരുന്നിങ്ങനെ പറയണായിരുന്നു. അപ്പോൾ ഇതേ പപ്പടമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി ഞാൻ അതേ പുട്ട്, നമ്മൾ പുട്ട് ചുടാൻ വേണ്ടി പോണേണ്. ഇപ്പം അധികം പുട്ടൊന്നുമില്ല കേട്ടോ. ഇതൊരു 1.5, അതായത് ഒരു പുട്ടി കുറ്റിക്കും പിന്നെ നമുക്ക് അരയും കൂടി ഉണ്ടാക്കാം. അപ്പം അധികം ഞാൻ പുട്ടിൻ്റെ പൊടിയൊന്നും എടുത്തിട്ടില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ. കാരണം ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ, ഇത് ഉണ്ടാക്കണ സമയത്ത് തന്നെ എനിക്ക് നല്ല വിശപ്പിട്ട് ഉണ്ടാക്കി വേഗം തന്നെ കഴിച്ചാൽ മതി എന്ന് തന്നെ പുട്ടായിക്കൊണ്ടിരിക്കണം. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ അതേ ബുക്കായിട്ട് തന്നെയാണ്. പക്ഷെ ആൾ കളിയിലാണ്, പഠിക്കണമെന്ന് പറഞ്ഞിട്ട് ആൾ നല്ല കളിയിലാണ്. അപ്പോൾ അത് ഇവിടെ എൻ്റെ പുട്ടൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് പോകണേണ്. അപ്പം ഇഷലിനെയും വിളിച്ചിട്ടുണ്ട്. അപ്പം ഇഷലിന് അരിപ്പത്തിരിയാണ് കേട്ടോ, എനിക്ക് പിന്നെ പുട്ട് മതി. അപ്പോൾ ദേ ഇവിടെ പുട്ടും പപ്പടവും ഇറച്ചിക്കറിയൊക്കെ കൂട്ടിയിട്ട് ദേ ഞാൻ കഴിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ നമ്മൾ സീരിയലിരുന്ന് കാണണേ കേട്ടോ.
സീ കേരളയിലെ സീരിയലാണ് കേട്ടോ അപ്പം മിക്കപ്പോഴും കാണുന്നത്. കാരണം നല്ല സീരിയൽസൊക്കെ ഉണ്ട് ഇപ്പോൾ സീ കേരളയിൽ. അപ്പോൾ ഞാൻ ദേ പുട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. ഇനിയിപ്പോൾ നല്ല വീഡിയോസൊക്കെ ഞാൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്കും ചെയ്യണം, എനിക്ക് കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. ബൈ.